മണിക്കൂറിൽ 73055 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുന്ന ഛിന്നഗ്രഹം ഭൂമിയെ ലക്ഷ്യമാക്കി പിന്തുടരുകയാണ്. US ബഹിരാകാശ ഏജൻസിയായ നാസയും ഛിന്നഗ്രഹത്തിന് പിന്നിൽ തന്നെയുണ്ട്. എന്നാൽ 220 അടി വ്യാസമുള്ള ഈ ഛിന്നഗ്രഹം ഇന്ന് ഭൂമിയോട് അടുത്തെത്തും. നാസയുടെ ജെറ്റ് പ്രൊപ്പൽഷൻ ലബോറട്ടറിയാണ് ജൂലൈ 17-ന് ഛിന്നഗ്രഹം ഭൂമിയോട് ഏറ്റവും അടുത്ത് എത്തുമെന്ന് പ്രവചിച്ചിരിക്കുന്നത്. ഭൂമിയിൽ നിന്ന് ഏകദേശം 48 ലക്ഷം കിലോമീറ്റർ അകലെ കൂടെയാവും ഇന്ന് ഛിന്നഗ്രഹം കടന്നു പോകുക. ഭൂമിക്ക് ഭീഷണിയാകുന്ന അകലമല്ല ഇത്. Near Earth ഒബ്ജക്ട് അഥവാ ഭൂമിയോട് അടുത്തു നിൽക്കുന്ന ബഹിരാകാശ വസ്തുക്കളെ നാസ നിരന്തരം നിരീക്ഷിച്ചു വരുന്നുണ്ട്. അവയുടെ എല്ലാം സഞ്ചാരപഥവുമായി ബന്ധപ്പെട്ട വിവരങ്ങളും നാസ ശേഖരിക്കുന്നുണ്ട്. 492 അടിയിൽ കൂടുതൽ വ്യാസമുള്ളതും 74 ലക്ഷം കിലോമീറ്റർ ദൂരപരിധിക്കുള്ളിൽ വരുന്നതുമായ ഛിന്നഗ്രഹങ്ങളെയാണ് അപകട സാധ്യതയുള്ള ഛിന്നഗ്രഹങ്ങളായി കണക്കാക്കുന്നത്. ഈ ദൂരപരിധിക്കുള്ളിൽ വരുമെങ്കിലും NF 2024 ഛിന്നഗ്രഹത്തിന് 220 അടി മാത്രമേ വലിപ്പമുള്ളൂ. NF 2024 കൂടാതെ മറ്റ് ചില ഛിന്നഗ്രഹങ്ങൾ കൂടി വരും ദിവസങ്ങളിൽ ഭൂമിക്ക് അരികിലൂടെ കടന്നുപോകും. BY-15, NJ3, MG1 എന്നിവ 42.5 ലക്ഷം കിലോമീറ്റർ മുതൽ 62 ലക്ഷം കിലോമീറ്റർ വരെ അകലത്തിലൂടെ കടന്നുപോകും. ഇവയും ഭൂമിക്ക് ഭീഷണിയാവില്ല. ഛിന്നഗ്രഹങ്ങളുമായുള്ള കൂട്ടയിടി കൂട്ടവംശനാശത്തിലേക്ക് നയിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഈ കാരണത്താൽ തന്നെ ഭാവിയിൽ അത്തരമൊരു സാഹചര്യത്തെ നേരിടാൻ തയ്യാറെടുക്കുകയാണ് നാസ. ഛിന്നഗ്രഹത്തിന്റെ സഞ്ചാരം വഴി തിരിച്ചുവിടാൻ ലക്ഷ്യമിട്ടുള്ള ഡബിൾ ആസ്റ്ററോയിഡ് റീഡയറക്ഷൻ ടെസ്റ്റ് പോലുള്ള ദൗത്യങ്ങൾ അതിനു വേണ്ടിയുള്ളതാണ്. എന്നാൽ ഈഫിൽ ടവറിനേക്കാൾ വലുപ്പം വരുന്ന 99942 Apophis എന്ന ഛിന്നഗ്രഹം 2029 ഏപ്രിൽ 13-ന് ഭൂമിക്ക് വളരെ അടുത്തുകൂടി കടന്നു പോകുമെന്നാണ് ശാസ്ത്രലോകം നൽകുന്ന മുന്നറിയിപ്പ്. ഈ സാഹചര്യത്തിൽ ഏറ്റവും അടുത്ത സമയത്ത് ഭൂമിക്ക് തൊട്ടരികിലൂടെ കടന്നു പോകുന്ന 99942 Apophis എന്ന ഛിന്നഗ്രഹത്തെ സൂക്ഷ്മമായി പഠിക്കാനുള്ള ശ്രമത്തിലാണ് ബഹിരാകാശ ശാസ്ത്രജ്ഞർ. യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയാണ് ദൗത്യത്തിന് മുന്നിട്ടിറങ്ങുന്നത്. Rapid Apophis Mission for Security and സേഫ്റ്റിയുടെ പ്രവർത്തനങ്ങൾക്ക് ഇസ ധനസഹായം പ്രഖ്യാപിച്ചു. ഛിന്നഗ്രഹത്തിന്റെ വലുപ്പം, ആകൃതി, പിണ്ഡം, കറങ്ങുന്ന രീതി എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കുകയാണ് ഇതിന്റെ പ്രാഥമിക ലക്ഷ്യം. ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലം ഛിന്നഗ്രഹത്തിന്റെ ഉപരിതലത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കിയേക്കും. ഭൂരിഭാഗം ഛിന്നഗ്രഹങ്ങളും തികച്ചും സുരക്ഷിതമായ ഭ്രമണപഥത്തിലാണെങ്കിലും ഭൂമിയുടെ അടുത്തേക്ക് വന്നില്ലെന്നും Apophis അതിൽ നിന്നും വ്യത്യസ്തമാണെന്നും ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ മോണിക്ക ഗ്രേഡി പറഞ്ഞു. അവ ഭൂമിയുടെ അടുത്തേക്ക് വരുന്നു. അവയിലൊന്ന് ഒരു ദിവസം ഭൂമിയിൽ ഇടിച്ച് വലിയ ദുരന്തമുണ്ടാകാൻ സാധ്യതയുണ്ട്.
6.5 കോടി വർഷങ്ങൾക്ക് മുൻപ് ഡിനോസറുകൾ എല്ലാം തുടച്ചു നീക്കപ്പെട്ടപ്പോഴാണ് ഇത് അവസാനമായി സംഭവിച്ചതെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു എന്നായിരുന്നു മോണിക്കയുടെ പ്രസ്താവന. ഇതൊരു വലിയ ഛിന്നഗ്രഹമാണെങ്കിൽ അത് മനുഷ്യരാശിയെ നശിപ്പിക്കുന്ന ഒരു ദുരന്തമായി മാറുമെന്നും അവർ കൂട്ടിച്ചേർത്തു. ഛിന്നഗ്രഹത്തെക്കുറിച്ചും അത്തരം ബഹിരാകാശ പാറകൾ സൃഷ്ടിക്കുന്ന അപകട സാധ്യതയെക്കുറിച്ചും മനസ്സിലാക്കാൻ റാംസസിൽ നിന്നുള്ള സ്ഥിതിവിവര കണക്കുകൾ ശാസ്ത്രജ്ഞരെ സഹായിക്കുമെന്നാണ് പ്രതീക്ഷ. അതുകൊണ്ട് തന്നെ ബഹിരാകാശ ഏജൻസികൾ ഭൂമിയെ ചുറ്റിപ്പറ്റിയുള്ള ഛിന്നഗ്രഹങ്ങളെ നേരിടാനുള്ള വഴികൾ കണ്ടെത്തുകയാണ്. അത്തരം പദ്ധതികളിൽ ഒന്നായ നാസയുടെ ഡാർട്ട് ദൗത്യം ഒരു ബഹിരാകാശ പാറയെ വ്യതിചലിപ്പിക്കാൻ കഴിയുമോ എന്ന് പരിശോധിക്കാൻ വേണ്ടി ഒരു ബഹിരാകാശ പേടകത്തെ ഡിമോർഫോസ് എന്ന ഛിന്നഗ്രഹത്തിൽ ഇടിപ്പിച്ചു. ഈ വർഷം വിക്ഷേപിക്കാനിരിക്കുന്ന ഇസയുടെ ഹെറ Planetary defense മിഷൻ ഈ തകർച്ചയുടെ അനന്തരഫലങ്ങൾ പഠിക്കുന്നതായിരിക്കും.